നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്, നിങ്ങളുടെ വ്യക്തി ഇന്നത്തെ ദിവസം നിങ്ങളെ കോൾ ചെയ്യുമോ, അവരുടെ മെസ്സേജസോ കോൾസോ നിങ്ങൾക്കിന്ന് ലഭിക്കുമോ എന്നുള്ള ഒരു റീഡിംഗ് ആണ് ഇപ്പോൾ നോക്കാൻ പോകുന്നത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി എന്തോ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിൽ ഇരിക്കുകയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. വിളിക്കണോ വേണ്ടായോ, അവർക്ക് വിളിക്കാൻ അതിയായ ആഗ്രഹമുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ നിങ്ങളെ കോള് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ ആലോചിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇന്നത്തെ ദിവസം അവർ നിങ്ങളെ കോള് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം കോൾ അല്ലെങ്കിൽ മെസ്സേജ് നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നതായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. പക്ഷേ എന്തോ ഒരു കാര്യം അവരെ നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നതിൽ നിന്നും പിൻവലിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ഇന്ന് അവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും സ്നേഹം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാകാം. സ്നേഹത്തോടുകൂടി ഒരു കോളായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, സ്നേഹത്തോടുകൂടി ഒരു വാക്ക് പറയുമെന്നായിരിക്കും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ ഇന്ന് കോൾ അല്ലെങ്കിൽ മെസ്സേജ് അയക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരമായിരിക്കില്ല ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെയും ആ വ്യക്തി നിങ്ങളോട് സ്നേഹത്തോടെ സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കേണ്ട എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ ആ വ്യക്തി നിങ്ങളോട് സ്നേഹത്തിൽ സംസാരിക്കണമെന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് ആ വ്യക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു കാര്യം നിങ്ങളിൽ നിന്നും മറച്ചു വെച്ച എന്തോ ഒരു കാര്യം തുറന്ന് പറയണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള ആ ഒരു വിഷമഘട്ടത്തിലാണ് ആ വ്യക്തി ഇരിക്കുന്നത്. എന്തായാലും ആ വ്യക്തി അത് നിങ്ങളോട് തുറന്ന് പറയുമെന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചിട്ടാണ് ആ വ്യക്തി നിങ്ങളെ വിളിക്കാത്തത്, നിങ്ങളിൽ നിന്ന് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയത് എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചിട്ട് മാപ്പ് പറയണമെന്ന് തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി ശരിക്കും ഒരു ടയേർഡായിട്ടുള്ള ഒരു ബേർഡൻ ചുമക്കുന്ന ഒരു അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കൺഫ്യൂസ്ഡ് സ്റ്റേജിലാണ് നിങ്ങളുടെ വ്യക്തി. ഒരുപാട് ഭാരം ചുമക്കുന്നുണ്ട്, മാനസികമായിട്ട് ഒരുപാട് ഭാരം ചുമക്കുന്നുണ്ട് എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്ക് കുറച്ച് സാവകാശം കൊടുക്കുക. അവരെ ഒന്നും അവരുടെ മനസ്സിൽ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഫോഴ്സ് ചെയ്യേണ്ടതില്ല. അവരുടെ ഉള്ളിൽ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സാവകാശം കൊടുത്ത് അവർക്ക് തുറന്ന് പറയാനൊരു അവസരം നൽകണം. ഒരുപാട് ഫോഴ്സ് ചെയ്യാതെ വളരെ സ്നേഹത്തോടു കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നതായിരിക്കും. അതായത് ഇന്ന് സ്നേഹത്തോടു കൂടി സംസാരിച്ചാൽ ഇന്ന് തന്നെ തുറന്ന് പറയണം എന്ന് നിങ്ങൾ കരുതണ്ട. അത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളോട് ആ വ്യക്തി എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നതായിരിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടി വരും. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള പരിഹാരവും തേർഡ് പേഴ്സൺ നിങ്ങളുടെ ലൈഫിൻ്റെ ഇടയിൽ നിന്നും ഒഴിഞ്ഞു പോകാനുള്ള പരിഹാരവും ഇവിടെ ചെയ്തു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.